ഇന്നത്തെ സമൂഹത്തിൽ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് ഒരു പ്രശ്നമാണോ?
പ്രശ്നമാണ്. ഒരു മനുഷ്യൻ സമൂഹജീവി എന്ന നിലയ്ക്ക് ബന്ധങ്ങളിൽ അടിയുറച്ച് നിൽക്കേണ്ടിയിരിക്കുന്നു.
ആ ആ
അത് നഷ്ടമാവുമ്പോൾ ഏഹ്, അവൻ്റെ കൺസിഡറേഷൻ മാറുകയാണ്.
ആ
ഞാൻ എന്ന വ്യക്തിയിലേക്ക് ഒതുങ്ങുമ്പോൾ അവൻ്റെ യുക്തി മാറുന്നു.
ആ ആ ആ
ആ, യുക്തി വിചാരങ്ങൾ, അവൻ്റെ ഏഹ്, അടിസ്ഥാനമായി അവൻ കൊണ്ട് നടക്കുന്ന അവനെന്ന ഒരു ക്യാരക്ടർ തന്നെ അവിടെ മാറുക.
ആ
അപ്പോൾ ബന്ധങ്ങൾ അത്യാവശ്യം തന്നെയാണ്.
ഈഗോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ളൊരു വ്യക്തിത്വത്തെക്കുറിച്ച് ഡെഫിനേഷൻ കൊടുക്കുകയാണ്. അതാണ് ഈഗോ. സെൽഫ് എസ്റ്റീമിനെ ഡിഫൈൻ ചെയ്യുകയാണ്. സെൽഫ് സെൻറ്റേർഡ് ആക്ടിവിറ്റി ആയിട്ട് മാറുമ്പോൾ ബന്ധങ്ങൾ അട്ടുപോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈഗോ ആണ്. ഈ ഈഗോനെ ഏത് രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നോ ആ രീതിയിൽ ആണ് നമ്മുടെ ബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നതും ബന്ധങ്ങളെ ഒരു ഒരു creative and a productive relationship ആക്കി മാറ്റാൻ വളരെയധികം സഹായിക്കുന്ന നമ്മുടെ ഈഗോയാണ്.
ഇന്നത്തെ കാലം ഒന്ന് അസസ് ചെയ്ത് നോക്കിയാൽ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നുണ്ടോ?
പഴയ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ സാമൂഹിക ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും ആ, കുടുംബപരമായ ബന്ധങ്ങളുമെല്ലാം ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ടത് ഒരു വിശ്വസ്തതയാണ്. ആ വിശ്വസ്തത നഷ്ടപ്പെടുന്നത് കൊണ്ട് ബന്ധങ്ങൾ പലപ്പോഴും തകരുകയാണ്.
ഈ പുതിയ സന്ദേശം എവിടുന്നാ നമുക്ക് കിട്ടി തുടങ്ങിയതെന്നൊന്ന് പറയാമോ?
ഒരു കുട്ടി അവൻ ജനിക്കുമ്പോൾ തൊട്ട് അവൻ കള്ളനോ കൊലപാതകയോ ആയി ജനിക്കുന്നില്ല നമ്മളെല്ലാവരും പറയുന്ന, അവനെ അതാക്കുന്നത്, വളർത്തി വലുതാക്കുന്നത് അവൻ്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ ഒരു സാഹചര്യം മാത്രമാണ്. അച്ഛൻ അമ്മയോട് എങ്ങനെ സംസാരിക്കുന്നു എന്ന് കണ്ടായിരിക്കും ഒരു ആൺകുട്ടി അവൻ്റെ കൂടെ പഠിക്കുന്ന മറ്റ് സഹപാഠികളായ പെൺകുട്ടികളോട് പെരുമാറുക. അവൻ മോശമായി പെരുമാറുന്നുണ്ട് എങ്കിൽ അവൻ അവൻ്റെ അച്ഛനിൽ നിന്ന് പഠിച്ചത് തന്നെയാണ്. അവൻ്റെ അച്ഛൻ അമ്മയോട് പെരുമാറുന്നതും അച്ഛൻ്റെ സഹോദരിയോട് പെരുമാറുന്നതും നല്ല രീതിയിലാണ് എങ്കിൽ അവൻ ഉറപ്പായിട്ടും അവൻ്റെ
അതായത് ബന്ധങ്ങളുടെ ആരംഭം കുറിക്കുന്നത് കുടുംബത്തിലാണെന്നാണ് ഇദ്ദേഹം ഊന്നി പറയുന്നത് അല്ലേ?
അതെ, അത് തന്നെയാണ്.
ഓ ബന്ധങ്ങൾ എന്താകുന്നു, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താകുന്നു എന്നുള്ളത് കുടുംബത്തിൽ മാതാപിതാക്കളിൽ നിന്നാണ് പഠിച്ചു തുടങ്ങുന്നത്.
എൻ്റെ മാതാപിതാക്കളുടെ മാതാപിതാക്കൾ അവരോട് പറഞ്ഞു കൊടുത്ത മൂല്യങ്ങളും അല്ലെങ്കിൽ ബന്ധങ്ങളും ഒന്നുമല്ല അവരെന്നോട് പറയുന്നത്. ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലോട്ട് അവ മാറിയപ്പോൾ തന്നെ അതിനിടയിൽ ചില കള തെറ്റുകളും മാറ്റങ്ങളുണ്ടായി.
മാറ്റങ്ങളുണ്ട്.
ആ മാറ്റങ്ങൾക്ക് കാരണമായ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അത്തരം കാരണങ്ങൾ ഒരിക്കൽ ഇത്തരം മാറ്റങ്ങൾക്ക് കാരണമല്ലെന്ന് പറയാൻ നമുക്ക് സാധിക്കും.
ഒരു പഴഞ്ചൊല്ലുണ്ട്, അടി തെറ്റിയാൽ ആനയും വീഴും എന്ന് വെച്ചാൽ എന്താണ്?
വീഴും,
ഈ അടി തെറ്റുമ്പോൾ വീഴുവാന്നോ അതോ അടിസ്ഥാനം തെറ്റുമ്പോൾ വീഴുവാന്നോ?
അടിസ്ഥാനം തെറ്റും.
അടിസ്ഥാനം തെറ്റുമ്പോഴാണ് വീഴുന്നത്. ഈ അടിസ്ഥാനം കുറിച്ചു വെക്കുന്നത് കുടുംബം തന്നെയാണ്. കാരണം ഈ കുടുംബത്തിൽ ഇന്ന് വന്ന കാലഘട്ടത്തിൽ ലാക്ക് ഓഫ് ടൈം ആകാം, അല്ലെ മറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ചിന്താഗതി വളരെയധികം വളർന്നതിൻ്റെ കാരണമായിരിക്കാം.
ഈ ഒരു ബന്ധങ്ങൾ തന്നെ ഒരു ഒരു മുറുക്കമില്ലാതെ വന്നു പോകുന്നതും പ്രധാനപ്പെട്ട ഒരു എലിമെന്റ് ആണ് ലാക്ക് ഓഫ് ടൈം. ഇപ്പം മാതാപിതാക്കൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നു, അല്ലെ ഡിഫറെന്റ് വർക്ക്സിൽ ഇൻവോൾവ് ആണ്. പിന്നെ ആ സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു സമയത്തിന്റെ കുറവ് അത് വളരെയധികം ബാധിക്കുന്നുണ്ട് ബന്ധങ്ങളെ തന്നെ മുറുക്കി കെട്ടിപ്പിടിക്കുവാനും. അവരവരുടെ ജോലി കഴിഞ്ഞേച്ച് തിരിച്ചു മടങ്ങി വരുമ്പോഴത്തേക്ക് കുട്ടികളിൽ ഇൻസ്റ്റിൽ ചെയ്യുന്ന വാല്യൂസ് വളരെ വ്യത്യാസമായിട്ടുണ്ട്. കാലഘട്ടം മാറുംതോറും വാല്യൂസും മൂല്യങ്ങളും റിലേഷൻഷിപ്സും മാറിക്കൊണ്ടിരിക്കുന്നു. ഉടനെ ആ ഒരു ഏഹ്, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഇന്ന് ഇന്ന് മൂല്യങ്ങൾ അതെ.
പണ്ടുണ്ടായിരുന്ന മൂല്യങ്ങളല്ല ഇന്ന് മൂല്യങ്ങൾ എന്നാണ് അദ്ദേഹം എടുത്ത് പറഞ്ഞത്. ഒരു